കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പുലർച്ചെ നാലര മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിരുന്നു. ഇതിനു മുൻപായി തന്നെ ക്ഷേത്രാങ്കണത്തിൽ വൻ ജനാവലി എത്തിച്ചേർന്നു. ശാന്തിക്കാരായ സുരേഷ്, പ്രവീൺ, മധു എന്നിവർ ബലിതർപ്പണത്തിന് കാർമ്മികത്വം വഹിച്ചു. പിതൃതർപ്പണം, തിലഹവനം, പ്രതിമ സങ്കല്പം, ക്ഷേത്രപിണ്ഡം മുതലായ പിതൃകർമ്മങ്ങൾ നടന്നു.
കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.